നമ്മുടെ കിഴക്കഞ്ചേരി പഞ്ചായത്തില് വലിയ വലിയ രീതിയിൽ വന്യ വന്യമൃഗശല്യമുള്ള രണ്ട് പ്രദേശമാണ് പാലക്കുഴി വാർഡും അതുപോലെ തന്നെ പാലക്കുളമ്പ് വാർഡും. ഏകദേശം പതിനൊന്ന് കിലോമീറ്ററോളം ദൂരമാണ് വനാതിർത്തി ഈ രണ്ട് വാർഡുകളിലായിട്ടുള്ളത്. വന്യമൃഗശല്യം വളരെ രൂക്ഷമായ ഒരു സാഹചര്യമുള്ള പ്രദേശമാണ്. അപ്പോൾ ഏകദേശം പതിനൊന്ന് കിലോമീറ്ററോളം ഫെൻസിങ് വലിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഫെൻസിങ്ങിന്റെ പ്രവർത്തനം കാര്യക്ഷമമാകാത്ത സാഹചര്യത്തിൽ ഇപ്പം മഴക്കാലമായതുകൊണ്ട് ലൈനുകളിൽ ചാർജ് ഇല്ലാത്തത് കൊണ്ട് ആനശല്യം പല ദിവസങ്ങളിലും ഇവിടെ രൂക്ഷമായ രീതിയിൽ ഉണ്ടാകാറുണ്ട്.
ഇതെന്താണ് ഈ വനം വകുപ്പ് ഇതിൽ പറയുന്നത്? അവർ ഈ ഫെൻസിംഗ് ഒക്കെ ചെയ്യുമ്പോഴും ഈ കാട്ടാന വരുന്നതിലൊരു തടസ്സവും വരുന്നില്ല. അതിലെന്താണ് ഈ വനം വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരിക്കുന്നത്?
വനം വകുപ്പ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ഫണ്ടില്ല എന്നുള്ളതാണ്. കാരണം ഫെൻസിങ് സംരക്ഷിക്കാൻ ഫണ്ടില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മൾ കിഴക്കഞ്ചേരി പഞ്ചായത്തില് പല പ്രാവശ്യം തൊഴിലുറപ്പ് ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പുകാരാണ് ഈ ഫെൻസിങ്ങിന്റെ അടി ക്ലിയർ ചെയ്യാനൊക്കെ സഹായിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ ഒരു വായനശാലയുണ്ട്. ആ വായനശാലയുടെ നേതൃത്വത്തിൽ പലപ്പോഴും ഈ ഫെൻസിങ്ങിന്റെ അടിയൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിരുന്നാലും എല്ലാ എപ്പോഴും സംരക്ഷിക്കാൻ സാധിക്കാത്ത ഒരു വിഷയങ്ങളും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഈ ഇതിനു മുൻപ് ഇതുപോലെ കാട്ടാന ഇറങ്ങി ഇത്തരത്തിലുള്ള ആക്രമണമൊക്കെ നടത്തിയിട്ടുള്ള ഒരു പ്രദേശമാണോ ഇത്?
ആ വന്യമൃഗശല്യം വളരെ രൂക്ഷമായ ഒരു പ്രദേശമാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മിനിസ്റ്റർ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ആ പ്രദേശത്ത് വന്നിട്ടുണ്ടായിരുന്നു. മിനിസ്റ്ററെ പോയി ഞങ്ങൾ കാണുകയും അതിൻ പ്രകാരം നമുക്ക് പാലക്കുഴി പാത്രക്കണ്ടം മുതൽ പാലക്കുഴി പൊന്മുടി വരെ ഒരു നാല് കിലോമീറ്റർ ദൂരം ഹാങ്ങിങ് ഫെൻസിങ്, ഇപ്പം വന്യമൃഗശല്യത്തിനെതിരെ ഏറ്റവും ഫലപ്രദമായി കാണുന്ന ഒരു ഫെൻസിംഗ് ആണ് ഹാങ്ങിങ് ഫെൻസിങ്. ആ ഹാങ്ങിങ് ഫെൻസിങ് ഇടാനുള്ള ഒരു അനുമതി ലഭിക്കുകയും അതിന് ടെൻഡർ കഴിയുകയും ഇന്നലെ കോതമംഗലം സ്വദേശിയായ ബിനു ജോർജ് എന്ന സർക്കാരിന്റെ ഒരു കോൺട്രാക്ടർ, ഫെൻസിങ് കോൺട്രാക്ടർ എടുക്കുന്ന ഒരു വ്യക്തി വന്ന് ഇന്നലെ സ്ഥലം സന്ദർശിക്കുകയും ഒരു നാല് കിലോമീറ്റർ ദൂരം ഹാങ്ങിങ് ഫെൻസിങ് ഇടാൻ വേണ്ടി ഒരു അനുമതിയും ലഭിച്ചിട്ടുണ്ട്. അത് വലിയ സന്തോഷകരമായ ഒരു വാർത്തയാണ്. പക്ഷെ എന്നാലും ബാക്കി ഏഴ് ഏഴ് എട്ട് കിലോമീറ്ററോളം ദൂരം വീണ്ടും ഹാങ്ങിങ് ഫെൻസിങ് ഇടാനുള്ള ഫണ്ട് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ കാട്ടാനകളെ വനത്തിനുള്ളിൽ നിർത്താൻ വേണ്ടി സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ നിലവിലിപ്പോ ഒരുപാട് ആളുകളുടെ കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ അവർക്കൊക്കെ ഒരു നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തതയുണ്ടോ?
നഷ്ടപരിഹാരം ഒന്നും നിലവിൽ ലഭിച്ചിട്ടില്ല. അവര് ഇപ്പോൾ വനംവകുപ്പിനെ പോയി സമീപിച്ചാൽ അവരുടെ ഈ പൈസ ഇല്ല. അവര് അക്ഷയ വഴി ഓൺലൈൻ വഴി ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അക്ഷയ വഴി ഓൺലൈൻ വഴി പല കർഷകരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇതുവരെ പൈസ അക്കൗണ്ടിൽ കയറിയിട്ടില്ല കയറിയിട്ടില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.